ഹലോ ഹായ്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സ്, അതായത് ഞാൻ ഫങ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു പുന്നാര മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ആ ഡ്രസ്സിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പം ഇതാണ് ഒരു ഡ്രസ്സ്, ഇതാണ് ഒരു ഡ്രസ്സ്. ഏ ഇത് ഫുള്ള് ഗൗൺ മോഡലാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ റേറ്റ് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. എത്ര റേറ്റ് ആണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ഒറിജിനൽ വർക്കാണ്, ഒറിജിനൽ കല്ലോട് കൂടിയിട്ടുള്ള വർക്കാണ്. കാരണം ഇത്രയായിട്ട് ഈ കല്ലൊന്നും ഇതുവരെ പോയിട്ടില്ല. അപ്പം ഡ്രൈ വാഷ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ, ഡ്രൈ വാഷ് ഓൺലി. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഓരോ ഇതിനും കല്ലുകളാണ്. അതിൻ്റെ അടിയിൽ ഇത് വെച്ചതാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇതൊന്ന്. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഇതാണ്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഗൈസ്, ഈ ഒരു സംഭവം. ഇതിന് ഭയങ്കര റേറ്റ് ഉണ്ട്. ഈ റേറ്റ് നിങ്ങൾ പറയണം, കാരണം ഞാൻ റേറ്റ് ഒന്നും പറയൂല. കാരണം ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് ഇത് ഒരു പുതിയ മോഡലാണ്. ഇപ്പോൾ ഈ മോഡൽ വന്നു, നമ്മൾ ആദ്യം യൂസ് ചെയ്ത ഒരു മോഡലാണ് ഇത്. കണ്ടോ നിങ്ങൾ കണ്ടോ, ഭയങ്കര വെയിറ്റാണ്. വെയിറ്റ് ആയതുകൊണ്ട് ഞാനിങ്ങനത്തെ കാര്യങ്ങളൊന്നും, ഞാൻ എന്തെങ്കിലും ഫങ്ഷനിലൊക്കെ പോകുമ്പോൾ ഞാനിപ്പോഴും ഇടാറുണ്ട്. ഇനി ഇത് പറയണ്ട, ഇത് എൻ്റെതല്ല എന്നുള്ളത്, ഇത് എൻ്റെ ചുരിദാർ തന്നെയാണ്. ഇതിന് കുറേ മുന്നേ ഉള്ള, അതായത് എനിക്ക് എൻ്റെ സെക്കൻഡ് മാരേജ് കഴിഞ്ഞ സമയത്ത് ഇവിടെ ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫങ്ഷന് വേണ്ടിയിട്ട് എനിക്ക് മേടിച്ചു തന്ന ഡ്രസ്സുകളാണ് ഇത്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യില്ല സുഹൃത്തുക്കളെ. എത്ര പൈസയാണെന്നുള്ളത് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ഗസ് ചെയ്യാം. കാരണം ഇതാ നിങ്ങൾ കണ്ടോ, അടിപൊളി വർക്കാണ് ഇത്. എന്നോട് അമ്മയെല്ലാം പറയുന്നുണ്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചാർജാണ്, കളർ നല്ല കളർ കോമ്പറ്റീഷൻ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. പിന്നെ വരുന്നത് ഇതും ഫുള്ളിൽ വരുന്നതാണ്. ഇതൊരു മാമൻ്റെ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ് കോഡ് ഉണ്ടാവില്ലേ, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്ത ഡ്രസ്സാണിത്. ഇതൊരു കോമ്പറ്റീഷൻ ഒന്നല്ല കേട്ടോ. ഇതാണ് ഇതാണ് ഡ്രസ്സ്. ഇത് ഫുള്ളാണ് കേട്ടോ, ഫുൾ ഗൗൺ മോഡലാണ്. ഇതിൻ്റെ പ്രൈസും നിങ്ങൾ പറയണം, കാരണം ഇത് കല്ല് കണ്ട നിങ്ങൾ. ഇത് എനിക്ക് തോന്നുന്നത് ഒരു വർഷമായി ഇത് ഞാൻ എടുത്തിട്ട്. ഇതിൻ്റെ ഫോട്ടോസും ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. ഇതിനൊരു ഷാളുണ്ട്, നല്ല സൂപ്പർ ഷാളാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതാ അതിൻ്റെ ഷാളാണിത് ഗൈസ്. ഷാള് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റാണ് ഈ ഷാളിന്. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഷാള്. ഷാള് എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, നമുക്ക് ആ വെയിറ്റ് കൊണ്ട് പക്ഷെ നല്ല സൂപ്പർ സാധനമാണ്, അടിപൊളി സാധനമാണ്. തട്ടത്തിൽ മറയത്താക്കണോ?
തട്ടത്തിൽ മറയത്താക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അടിപൊളിയാണെങ്കിൽ. അപ്പോൾ ഈ ഇത് നാലാമത്തതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതെൻ്റെ കല്യാണ സാരിയാണ് ഗൈസ്, കല്യാണ സാരിയാണ്. ഇതിൻ്റെ പ്രൈസും നിങ്ങൾ തന്നെ പറയണം. കാരണം ഇതൊരു ഇത് പറഞ്ഞ് ഉണ്ടാക്കിച്ച സാധനമാണ്. പറഞ്ഞിട്ട് നമ്മൾ ഇപ്പം വർക്ക് ഇത് ഈ വർക്ക് തന്നെ മയിലിൻ്റെ വർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് പറഞ്ഞ് എടുപ്പിച്ച സാരിയാണ് അത്. അപ്പോൾ ഇവനോട് ഇവൻ എന്നോട് ചോദിച്ചിനെ, അതെന്തിനാ നീ മയിലിൻ്റെ സാരി തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് നമ്മൾ എന്താ പറയുക, ആഗ്രഹിച്ച് ഇതാക്കുന്നില്ല, അങ്ങനെയുള്ളൊരു സാരിയാണ് ഇത് സംഭവം. ഇതെൻ്റെ കല്യാണ സാരിയാണ്. നിങ്ങളിത് കണ്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു സാരിയാണ്. ഇത് നമ്മളൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനെട്ടില് സെറ്റ് സാരി ഇട്ടിട്ട് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലൈക്ക് അടിക്കുന്ന ആൾക്കാർക്ക് മൂന്ന് പ്രൈസുള്ള സാരി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് മൂന്ന് കളർ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ മൂന്ന് കളർ. ഒരു പച്ച, ഞാൻ അധികം ഇടുന്നൊരു പച്ച, പിന്നെ മെറൂണ്, പിന്നെ ഒരു ഒരു വേറൊരു ഓറഞ്ച് പോലത്തെ ഒരു കളറ്. ഇതാണ് ഗൈസ്. ഭയങ്കര വെയിറ്റാണ് ഇത് കേട്ടോ. ഭയങ്കര വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റാണ്. ഇതൊക്കെ ഞാൻ എടുത്തിട്ട് ഉള്ളിൽ വെച്ചതാണ്. ഇതൊന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല ഇപ്പോൾ. ഇതാണ് അടുത്തത്. ഇതാണ് മക്കളെ അടുത്തത്. ഇതും ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് എടുത്തതാണ്. കല്ലൊന്നും ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ റേറ്റിന് കണക്കായിട്ട് എടുക്കുമ്പോൾ കല്ലൊന്നും പോകില്ല. അതാ ഇതാണ് ഒന്ന്. ഇത് ഫുള്ള് കല്ലാണ്. ഇത് കണ്ട കല്ല് അടിപൊളി സംഭവമാണ്. ഇതിനടിയിലൊരു ഇത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പ്ലേറ്റ് വെച്ചതാണ്. പിന്നെ അതിൻ്റെ അടിയിൽ വേറൊരു സംഭവമുണ്ട്. അതിൻ്റെ അടിയിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ ഈ ഗൗണ് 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 മാത്രം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മാത്രമല്ല ഇപ്പം മനസ്സിലായോ? പിന്നെ അതിൻ്റെ തന്നെ ഷാളാണ് ഇത്. അതിൻ്റെ തന്നെ ഷാള്. ഇനിയുമുണ്ട് വൈറ്റ്.